ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം 4.5-5 ലക്ഷം രൂപയോളം എനിക്ക് ചെലവായിട്ട് അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ 40 ഷോപ്പുകൾ തുറന്ന് നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലർക്കാരുണ്ട്. എന്റെ ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. എനിക്കത് സാരമില്ല, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് ജീവിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് റീച്ചാക്കി ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ,
അച്ചായൻസ് ഗോൾഡ്, ടോണി അച്ചായൻ, ഇയാളെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇയാൾ വന്ന് എക്സ്പ്ലനേഷൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. ഇയാൾ പറഞ്ഞു വരുന്നത് കേൾക്കുമ്പം സീരിയസ്ലി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുക്കുന്നത് പബ്ലിക്കായിട്ട് വീഡിയോ എടുത്തിടേണ്ട ആവശ്യമുണ്ട് എന്നുള്ള കാര്യം അപ്പോഴും ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാനും എന്നിൽ നിന്ന് സഹായം സ്വീകരിച്ചതാരാണോ ആ വ്യക്തിയും മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള ചിന്താഗതിയോടെ നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അല്ലാണ്ട് അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് സ്വന്തം ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറ്റത്തരം കാണിക്കാൻ എനിക്ക് അറിയത്തില്ല. ഇനി ടോണി അച്ചായൻ പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
നിങ്ങൾ എന്തെങ്കിലും എന്നെ ഇട്ടോ, യൂട്യൂബിലോ എന്ത് വേണമെങ്കിലും ഇട്ടോ, ഒറ്റ കാര്യമുള്ളൂ. ഇനിയും കുറെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, ജപ്തിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ട്, അതുപോലെ വിദ്യാഭ്യാസം ചെയ്ത് ദയവ് ചെയ്ത് അതിലെന്നെ വിട്ടു. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ല, സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. അത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു, പക്ഷെ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യണം, എന്നെ ഒന്ന് വിട്ടാൽ മതി. നിങ്ങൾക്ക് എത്രയോ പേര് ചെയ്യാനുണ്ട്, എത്രയോ പേരെ അഴിമതിക്കാരെ പിടിക്കാനുണ്ട്. അതൊന്നും പിടിക്കാതെ ഈ സ്വന്തം വരുമാനത്തിൽ നിന്ന് സ്വന്തം കാശ് വെച്ച് ചെയ്യുന്ന എന്നെ എന്തിനാ? ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ, അല്ലേ? ചെയ്തില്ലെങ്കിൽ നിർത്തി, ചാരിറ്റി നിർത്തി, ചെയ്തില്ല, അത്രേ ഉള്ളൂ. അതിന് ആരുടെ ഫണ്ട് മേടിച്ചിട്ടല്ലല്ലോ ചെയ്ത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, 40 വീട് ചെയ്തിട്ട് ഒരു വീട് പറ്റിച്ച് 39 വീട് ആത്മാർത്ഥമായിട്ട് ചെയ്തു. കഷ്ടം.
എന്താ ഒരു വിനയം! ഇയാളുടെ പല വീഡിയോയിലും ഈ വിനയം കാണിക്കാറുണ്ട്. വെറും ആക്ടിങ് ആയിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, സീരിയസ്ലി പറയാലോ. ഇനി ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കണ്ട. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. ഇങ്ങനൊരു അലിഗേഷൻ വന്ന സമയത്ത് ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഇയാൾ ചെയ്ത ഫണ്ടിൻ്റെയും മറ്റേ ഡീറ്റെയിലും ഒക്കെ എടുത്തിട്ട് പുറത്തിടായിരുന്നല്ലോ, എന്തുകൊണ്ട് ഇടുന്നില്ല? അല്ലാതെ ഇവിടെ കിടന്ന് വന്നിട്ട് അയ്യോ എന്നെ വെറുതെ വിടോ, എനിക്ക് ഇനിയും ഒരുപാട് ചാരിറ്റി ചെയ്യാനുണ്ട്, ഒരുപാട് ആൾക്കാരെ സഹായിക്കാനുണ്ട്. നിങ്ങളൊരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യം? വല്ല ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ആവശ്യമുണ്ടെന്നുള്ളത്. ഞാൻ ഇന്ന പോലെ സഹായം ചെയ്യുന്നേ, ഞാൻ ഇന്ന പോലെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നേന്ന് പറഞ്ഞ് വിളിച്ച് അലറി വിളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചിന്തിച്ചാൽ മതി, നിങ്ങൾ തന്നെ ചിന്തിക്കുക. 40 ഷോപ്പ് തുടങ്ങി, ഇന്ന് 40-ാമത്തെ ഷോപ്പാണ്. 40 ഷോപ്പ് തുടങ്ങി 40 കട ഞാൻ പണിതു, ശരിയാണല്ലോ. 40 ഷോപ്പ് പണിതപ്പം 40 വീട് ഞാൻ പണിത് കൊടുത്തു. 40 വീട് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ തറക്കല്ല് തറ പണിത വീടുകളായിരിക്കാം. അപ്പൊ അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം 4.5-5 ലക്ഷം രൂപയോളം എനിക്ക് ചെലവായിട്ട് അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ 40 ഷോപ്പുകൾ തുറക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലർക്കാരുണ്ട്, എന്റെ ഓപ്പോസിറ്റുള്ള ജുവലർക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം.
ജ്വല്ലറിക്കാര് നക്കാപ്പിച്ച കൊടുത്ത കൊണ്ട് യൂട്യൂബേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുന്നു. ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്താണോ പ്രാന്തോ? ചുമ്മാ ഒരു വ്യക്തിനെ എടുത്തിട്ട് ഇന്ന പോലെ പൈസ തന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് വലിച്ചു കീറി ഒട്ടിക്കാൻ തലയ്ക്ക് ഓളായിട്ടിരിക്കുവാണോ ഇവിടെ? അല്ലെങ്കിൽ പൈസയ്ക്ക് അത്രയും മുട്ടിയിരിക്കുവാണോ ഇവിടെ? നിങ്ങൾ ചിലവാക്കിയ കണക്ക് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലൈഫ് മിഷൻ ചിലവാക്കിയ കണക്ക് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? അല്ലെങ്കിൽ അവർ കൊടുത്ത വീടിൻ്റെ ബാക്കി പണിയാണ് ഞാൻ ചെയ്ത് തീർത്തതെന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? കാരണം 40 കട തുറക്കുമ്പോൾ 40 വീട് തുറക്കണമല്ലോ. അപ്പോൾ ഒരു വീട് ഇങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് കരുതി കാണും അല്ലേ?
എനിക്കത് സാരമില്ല, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. പിന്നെ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് ജീവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്നെ കൊണ്ട് വിറ്റ് റീച്ചാക്കി ഒരു നേരത്തെ ആഹാരം കഴിക്കാനും സന്തോഷമുള്ളൂ. പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ ഇവരൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ പാവങ്ങൾക്ക് ഇനിയും കുറെ പേർക്ക് കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടാനുണ്ട്, അത് നിർത്താതിരിക്കുക, അതെനിക്ക് ഇനിയും ചെയ്യണം. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇവർക്ക് എന്തെങ്കിലും റീച്ച് എന്നെ വെച്ച് ചെയ്യണമെങ്കിൽ ഈ യൂട്യൂബേഴ്സിന് ഞാൻ ഇപ്പോഴും അവരോട് പറയുവാണ്, നിങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം എന്നെ വെച്ച് റീച്ചാക്കി എന്നെ കഴിക്കണമെങ്കിൽ ഞാൻ കോട്ടയത്ത് എൻ്റെ നാട്ടിൽ 400 പേർക്ക് അന്നദാനം ഞാൻ വെച്ചിട്ടുണ്ട്. അവരോട് വന്ന് അവിടെ വന്ന് ഫ്രീ ആയിട്ട് കഴിച്ചോളാൻ പറഞ്ഞു.
അത്രയ്ക്കുള്ള ഗതികേടൊന്നും ഇപ്പം തൽക്കാലം വന്നിട്ടില്ല ഛായ കേട്ടോ. നിങ്ങൾ ഈ ചാരിറ്റി ചെയ്യുന്ന വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിലൂടെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് ആൾക്കാരെ സഹായിക്കണമെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ഇടാതെ നിങ്ങൾക്ക് സഹായിക്കാം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? അവിടെ നിങ്ങൾക്ക് റീച്ച് കിട്ടത്തില്ല, ബെനിഫിറ്റ് കിട്ടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല. അതല്ലേ ശരി? ആക്ഷേപിക്കുന്നോ നിങ്ങൾ വന്നിട്ട്? പാവങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കി കഞ്ഞി കുടിക്കുന്നത് നിങ്ങളാ, മനസ്സിലായോ? പാവങ്ങളുടെ കണ്ണീര് അത് വെച്ച് റീച്ച് ഉണ്ടാക്കി നിങ്ങളാണ് കഞ്ഞി കുടിക്കുന്നതും ഇപ്പൊ ഈ ലെവലിലെത്തി നിൽക്കുന്നതും. ചെറിയ സഹായങ്ങൾ ചെയ്ത് വലിയ നേട്ടങ്ങൾ നേടുക, അതാണ് ടോണി അച്ചായൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ബാക്കിയുള്ള ആൾക്കാരെ വന്ന് കുറ്റം പറയുന്നത്.
എന്നെ വെച്ച് റീച്ച് ആക്കുന്നവര് എന്തിനാ എന്നെ വെച്ച് റീച്ചാക്കി? ഈ പാവങ്ങൾ കൂടെ കിട്ടാൻ പോകുന്ന കിട്ടാതിരിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഞാൻ ആഹാരം മാറ്റി വെക്കും. 400 പേർക്കുള്ള അന്നദാനം കൂടാതെ ഞാൻ ഒരു കുറച്ച് ഫുഡും കൂടെ അവർക്ക് മാറ്റി വെക്കും. അവർ സുഖമായിട്ട് അവിടെ വന്ന് യൂട്യൂബേഴ്സിന് കഴിച്ചിട്ട് പോകാം. അല്ലെ, അതല്ലേ നല്ലത്? അവരെന്നെ വിറ്റ് കാശാക്കേണ്ട കാര്യമുണ്ടോ? ഇനിയെങ്കിലും ഈ പാവങ്ങളെ സഹായിക്കുന്നതിന് എതിര് നിൽക്കാതിരിക്കുക. ഈ ജുവലർക്കാരാണ്, ബാക്കിയുള്ളവരാണ് ഇവരെ കൊണ്ട് നക്കാപ്പിച്ച കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്, അത് സത്യം. പക്ഷെ എന്തിനാണ് ഇവർക്കൊക്കെ കിട്ടുന്നവർ ഇല്ലാതാക്കുന്നത്?
നിങ്ങൾ നക്കാപ്പിച്ച കൊടുത്തിട്ടാണ് ഈ വീഡിയോസ് ചെയ്ത് ഈ റീച്ചിലോട്ടും ഈ ഫെയിമിലോട്ടും എത്തിയത് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. മനസ്സിലായോ? നിങ്ങൾ സഹായം ചാരിറ്റി എന്ന് പറഞ്ഞങ്ങ് ചെയ്യുന്നുണ്ടല്ലോ. കൊച്ചു കുഞ്ഞുങ്ങളുടെ ഫേസ് അടക്കം നിങ്ങൾ അതിൽ കാണിച്ചിട്ടാണ് നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നത്. എന്തേ അല്ലാന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും വീഡിയോയിൽ നിങ്ങൾ ആ കുട്ടികളുടെ ഫേസ് ബ്ലർ ചെയ്ത് കാണിക്കുന്നുണ്ടോ? കാരണം കാണിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടത്തില്ല. ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ചൈൽഡ് ലൈനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അച്ചായൻ അതിൻ്റെ പിറകെ ഇറങ്ങി നടക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ചാരിറ്റി ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള നിയമം എവിടെയുണ്ട്? നിങ്ങൾ എന്തോ ചെയ്തോണ്ടിരിക്കുന്നേ? കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ചാരിറ്റി എന്ന് പറഞ്ഞങ്ങ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അതിന് പിറകെ വരുന്ന ബെനിഫിറ്റ്സ് നേടിയെടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബേഴ്സിനെ വന്ന് കുറ്റം പറയാം. നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തി അതൊന്ന് പുറത്ത് വന്നപ്പം യൂട്യൂബേഴ്സ് നക്കാപ്പിച്ച മേടിച്ച് വീഡിയോ ചെയ്യുന്നു.
തറകളും കെട്ടിയിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അതിന്റെ പേര് തട്ടിപ്പാന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതുവരെ സഹായിച്ചത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു രൂപ ഞാൻ ആരോടെങ്കിലും മേടിച്ചിട്ടുണ്ടോ? എന്റെ വരുമാനത്തിൽ നിന്ന് ചെയ്യുന്നേ. പിന്നെ എന്തിനാ എല്ലാവർക്കും വിഷമം? ഞാൻ ആരോടും മേടിക്കാതെയാണ് ചെയ്യുന്നത്. എന്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്നത്. ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട്. ഇത് മാത്രമല്ല, ജപ്തി, അതുപോലെ വീട് പണി, അതുപോലെ വിദ്യാഭ്യാസം, അന്നദാനം ഉൾപ്പെടെ, കല്യാണം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ. ഇതിന് നാളെ നിർത്തണമെങ്കിൽ ഇവര് പറഞ്ഞു എന്ന പിള്ളേരുടെ പേര് ഞാൻ നിർത്തില്ല. നിർത്തുന്ന കാര്യമുണ്ടോ? ഈ കോടിക്കണക്കിന് ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഇനി ഇവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്റെ നാട്ടിൽ 400 പേർക്ക് അന്നദാനം കൊടുക്കുക, അവർക്ക് വേണ്ട അവിടെ വന്ന് സുഭിക്ഷമായിട്ട് കഴിച്ചിട്ട് പോകാം. അതിന്റെ പേര് എന്നെ ഉപദ്രവിക്കാൻ വരണ്ട. കാരണം എന്തിനാ? ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്നില്ല. ഒരാൾക്ക് എതിരായിട്ട് ഞാൻ നിൽക്കുന്നില്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല ഇന്ന് വരെ.
ഓരോന്ന് വിളിച്ചു പറയുമ്പം ആലോചിക്കണം. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വന്ന് തിരിച്ച് ഹിറ്റ് ചെയ്യുമ്പോൾ ഇരുന്ന് കരയരുത്. മനസ്സിലായോ? നമ്മുടെ കയ്യിലുള്ളതിൽ നമ്മൾ കുറച്ചൊരാൾക്ക് കൊടുക്കുന്നു. ഞാൻ ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ് എന്നും കരുതിയിട്ട് ഞാൻ അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പോയിട്ടില്ല. കാരണം ഈ നമ്മുടെ സഹായം വാങ്ങിക്കുന്ന ആൾക്കാർക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ചില ആത്മാഭിമാനവും കാര്യങ്ങളൊക്കെ കാണും. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് അവരുടെ ഫേസും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു തരം നാണക്കേടൊക്കെ ആ സമയത്ത് തോന്നില്ലേലും കുറച്ച് കഴിയുമ്പോൾ ഡെഫിനറ്റായിട്ട് അവർക്കത് വരും. അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരിലൂടെ ആണെങ്കിലും അവർക്കത് തോന്നാം. ഇത്രയും എങ്ങേരുടെ അടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ആൾക്കാർ കണ്ട് അവർ വന്ന് ആ രീതിയിൽ സംസാരിക്കുമ്പോൾ ചിലപ്പം ആത്മാഭിമാനത്തിന് ക്ഷത ഏൽക്കുന്ന ആൾക്കാർ കാണാം. അങ്ങനെയുള്ളിടത്ത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ഈ വീഡിയോ എടുത്തിടുന്നത്. എനിക്കതിനോട് താല്പര്യവുമില്ല. ഈ കൊടുക്കുന്ന എനിക്കൊരു ഡിഗ്നിറ്റി ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കുന്ന അവർക്കൊരു ഡിഗ്നിറ്റി ഉണ്ട്. ശരി എന്നാൽ.